നീറ്റ് പരീക്ഷാ ചോദ്യങ്ങളിലെ പിഴവ് പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ച് സുപ്രീം കോടതി. ദില്ലി I I T director മൂന്നംഗ സമിതിയെ രൂപീകരിച്ച് നാളെ ഉച്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണം. ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച് ബീഹാർ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടും കേന്ദ്ര സർക്കാർ വാദവും തമ്മിൽ വൈരുദ്ധ്യമുണ്ടെന്ന് ഹർജിക്കാർ സുപ്രീം കോടതിയിൽ. ഹർജികളിൽ നാളെ വാദം തുടരും.
നീറ്റിൽ പുനഃപരീക്ഷാവാദത്തിനിടെയാണ് ചോദ്യപേപ്പറിലെ പിഴവ് ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. നീറ്റ് പരീക്ഷയിലെ പത്തൊമ്പതാമത്തെ ചോദ്യത്തിന് നൽകിയ ഓപ്ഷനുകളിൽ രണ്ടെണ്ണം ശരിയായ ഉത്തരമായി കണക്കാക്കുന്നത് ചോദ്യം ചെയ്തായിരുന്നു ഹർജി. പഴയ സിലബസും പുതിയ സിലബസും അനുസരിച്ച് രണ്ടും സാധ്യമായ ഉത്തരമാണെന്ന വാദമാണ് സോളിസിറ്റർ ജനറൽ ഉയർത്തിയത്. ഇത് അസാധ്യമാണെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയതോടെ ശരിയായ ഉത്തരം ഏതെന്ന് പരിശോധിക്കാൻ ദില്ലി I I T ഡയറക്ടറെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് ചുമതലപ്പെടുത്തി. മൂന്നംഗ സമിതിയെ രൂപീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. കഴിഞ്ഞ ദിവസം എൻ ടി എ മാർക്കുകൾ പ്രസിദ്ധീകരിച്ചതോടെ വ്യാപകമായ ക്രമക്കേടുകൾ വ്യക്തമായെന്ന് ഹർജിക്കാർ വാദിച്ചു. ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളുടെ മൊഴികൾ സൂചിപ്പിക്കുന്നത് ചോദ്യപേപ്പർ ബാങ്ക് ലോക്കറുകളിൽ എത്തും മുൻപ് ചോർച്ചയുണ്ടായി എന്നാണ്. പരീക്ഷാ ദിവസം പുലർച്ചെയാണ് ചോർച്ചയുണ്ടായെന്ന കേന്ദ്രവാദം തെറ്റാണെന്നും ബീഹാർ പോലീസിന്റെ റിപ്പോർട്ടുകൾക്ക് വിരുദ്ധമാണ് കേന്ദ്രവാദമെന്നും ഹർജിക്കാർ വാദിച്ചു. നീറ്റ് ചോദ്യപേപ്പർ നേരത്തെ ചോർന്നുവെന്ന് ചീഫ് ജസ്റ്റിസും നിരീക്ഷിച്ചു. എന്നാൽ വ്യാപകമായി ക്രമക്കേട് നടന്നുവെന്ന് ഇപ്പോഴും കൃത്യമായ തെളിവ് ലഭിച്ചിട്ടില്ലെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ഹർജികളിൽ നാളെയും വാദം തുടരും. Kairali News, ദില്ലി.